Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ Sarvakalavalabhakalashaala, അതായത് uppummulakum ബാലുവിൻ്റെയും നീലുവിൻ്റെയും പുതിയ വെബ് സീരീസിൻ്റെ ഒരു അപ്ഡേറ്റുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. അതിൻ്റെ എപ്പിസോഡ് നമ്പർ വൺ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ചയായിരുന്നു അത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഒരു ചെറിയൊരു ഹൈപ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വെബ് സീരീസ്. ആരും പ്രതീക്ഷിക്കാത്ത തന്നെ ഒരു ഓൾമോസ്റ്റ് രണ്ട് ലക്ഷത്തിൻ്റെ മുകളിലും വ്യൂസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്രത്തോളം ഒരു നല്ലൊരു തുടക്കം തന്നെയായിരുന്നു ആ ഒരു പുതിയൊരു വെബ് സീരീസിന് ലഭിച്ചത്. അതിനുശേഷം എപ്പിസോഡ് നമ്പർ ടു എപ്പോഴാണ് വരാൻ പോകുന്നതെന്ന് ആരാധകർ ഫുള്ളായിട്ട് കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ എന്താ ആരാധകർക്കായിട്ട് അതിനെക്കുറിച്ചുള്ളൊരു അപ്ഡേറ്റ് ഇപ്പോൾ ടീം തന്നെ പുറത്തു വിട്ടിട്ടുണ്ട്. എപ്പി എപ്പിസോഡ് നമ്പർ ടു ബുധനാഴ്ച വൈകുന്നേരം അഞ്ച് മണിക്ക് റിലീസാവുന്നതായിരിക്കും. അതായത് ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് Sarvakalavalabhakalashaala എന്ന പുതിയ വെബ് സീരീസിൻ്റെ എപ്പിസോഡ് നമ്പർ ടു കസ്കസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ റിലീസാവുന്നതായിരിക്കും. ആദ്യ എപ്പിസോഡിൽ അത്രത്തോളം ഒന്നും റിവീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല സ്റ്റോറിയൊന്നും. പക്ഷേ ഈ ഒരു എപ്പിസോഡിൽ കുറച്ചൊക്കെ സ്റ്റോറീനകത്തേക്ക് പോകുമെന്നാണ് നമുക്ക് തോന്നുന്നത്. അതിനൊരു ചെറിയൊരു ടീസർ കട്ടും വിട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ആ ഉപ്പുമുളകിൽ വരുന്ന ജെറി എന്നൊരു ഒരു കഥാപാത്രമുണ്ട്. ആ ഒരു കഥാപാത്രത്തെ ഇതിലും പ്ലേസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കഥാപാത്രത്തിനുള്ള മെയിൻ റോളുള്ള ഒരു എപ്പിസോഡ് തന്നെയാണ് വരാൻ പോകുന്നത്. ഭയങ്കര ആക്റ്റീവായിട്ടുള്ളൊരു കഥാപാത്രമായിട്ടാണ് ഇതിൽ ജെറിയെ കാണിക്കുന്നത്. ഏതായാലും എപ്പിസോഡ് നമ്പർ ടു Sarvakalavalabhakalashaalaയുടെ എപ്പിസോഡ് നമ്പർ ടു എപ്പോഴാണ് റിലീസാവുക എന്ന് നമ്മളോട് നിരന്തരം ചോദിച്ചിരുന്ന ആരാധകർക്കായിട്ട് ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് കസ്കസ് എന്ന യൂട്യൂബ് ചാനലിലൂടെ അത് റിലീസാവുന്നതായിരിക്കും. പിന്നെ ഒരു ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് ഈ ഒരു വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ uppummulakum സീസൺ ത്രീയുടെ ഷൂട്ടിംഗ് എപ്പോഴാണ് സ്റ്റാർട്ടാവാൻ പോകുന്നത് എന്നുള്ളൊരു എക്സ്ക്ലൂസീവായിട്ടുള്ള ഒഫീഷ്യലായിട്ടുള്ളൊരു അപ്ഡേറ്റ് നമ്മൾ തന്നെ സെക്കൻഡ് ചാനലായ ഫസ്റ്റ് കോപ്പി എന്ന ചാനലിൽ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു അപ്ഡേറ്റ്. ഉപ്പുമുളകും ആരാധകർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു അപ്ഡേറ്റ് തന്നെയാണത്. ഒഫീഷ്യലായിട്ടുള്ളൊരു അപ്ഡേറ്റും കൂടിയാണ്. അപ്പോൾ ആ വീഡിയോയുടെ ലിങ്ക് ഈ ഒരു കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്യാം. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.